ഏകാന്തതയെ മറികടക്കാൻ ഒരു ഒറ്റമൂലി, ഒരു ചിലവില്ലാത്തൊരു സാധനമാണ്. എന്തെന്ന് വെച്ചാൽ കണ്ണ് തുറക്കുന്ന സമയം തുടങ്ങി രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയം വരെ ഒരു മിനിറ്റ് പാഴാക്കാതെ നമ്മൾ എന്തിലെങ്കിലും ഏർപ്പെടണം. പ്രൊവൈഡഡ് നമുക്ക് ആരോഗ്യം വേണം. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് അതിന് പറ്റുള്ളൂ. ഇപ്പോൾ ആൾക്കാർക്ക് എത്ര 90 വയസ്സായാലും നമ്മുടെ മനസ്സ് പോലെ ഇരിക്കും ആരോഗ്യം, നമ്മുടെ ഹെൽത്ത്. ആരെങ്കിലുമൊക്കെ ഒത്തിരി എന്താണ് അന്വേഷിക്കാനും അവരെ സഹതാപം നടിക്കാനും ഒക്കെ ആളുകളുള്ളപ്പോൾ അവരെന്ത് ചെയ്യും? അവർ തന്നെ അങ്ങ് സ്വയം അയ്യോ ഞാൻ വയസ്സായി, ഇനി എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിൽ നടക്കും. നേരെ മറിച്ച് എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിൽ തോന്നിയ ഒരാൾക്ക് ഉറപ്പായിട്ട് അവർക്ക് നല്ലൊരു ജീവിതം ഏകാന്തതയായാലും എന്തായാലും മറികടക്കാൻ കഴിയും. ഞാൻ ഒത്തിരി പേരെ എനിക്കറിയാം, സ്വന്തം കാര്യം നോക്കി ആരെയും ബുദ്ധിമുട്ടിക്കാതെ തനിയെ ജീവിക്കുന്നവർ. അവരൊരു ഓൾഡ് ഏജ് ഹോമിലോ അങ്ങനെ ഒന്നും പോകേണ്ട കാര്യമില്ല. തനിക്ക് കഴിവുണ്ടെങ്കിൽ സ്വയം ഭക്ഷണം പാചകം ചെയ്ത് വരുന്നവർക്കും കൂടി ഫുഡും പ്രൊവൈഡ് ചെയ്ത്, പ്രായം ഒരിക്കലും അവർക്ക് അത് ബാധകമല്ല. പക്ഷെ അവരുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം കയറിപ്പോയാൽ അയ്യോ ഞാൻ ഒറ്റയ്ക്കാണ് എന്നൊരു ഫീലിംഗ് വന്നാൽ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അത് മാറ്റിയെടുക്കാൻ കണ്ണ് തുറക്കുന്ന സമയം തുടങ്ങി നമ്മൾ എൻഗേജ്ഡ് ആവുക. എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. അത് എക്കണോമിക്കലി ബെനിഫിറ്റുള്ള എൻഗേജ്മെൻ്റ് ആണെങ്കിൽ കുറേ കൂടി നല്ലത്. കാരണം ആരെയും സാമ്പത്തികമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ചിലർക്ക് തനിയെ കഴിവുള്ളവരായിരിക്കാം, എന്തോ ആവട്ടെ, എപ്പോഴും 24 മണിക്കൂറൊന്നും ഞാൻ പറയുന്നില്ല, ഉറങ്ങുന്ന സമയം മാത്രം, ബാക്കി സമയം ഫുള്ളി എൻഗേജ്ഡ് ആയിരുന്നാൽ നമ്മുടെ ആരോഗ്യവും രക്ഷപ്പെടും. മറ്റുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ അവർക്കും ആനന്ദം ഉണ്ടാകും. അല്ലാതെ അയ്യോ പത്തോന്നൊന്നും പറഞ്ഞിരിക്കാതെ നമ്മുടെ പണി നമ്മൾ നോക്കുക.